പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പോർട്സ് ഹബ്ബ് യാഥാർത്ഥ്യമായി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, ഹൈബി ഈഡൻ എംപി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഫുട്ബോൾ ഇതിഹാസം I M Vijayan football ഗ്രൗണ്ടിൽ ആദ്യ കിക്കെടുത്തു.
അക്കാദമിക് മികവിനൊപ്പം കലാകായിക രംഗത്തും മികച്ച വിജയങ്ങൾ കരസ്ഥമാക്കുന്ന പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചിരകാല സ്വപ്നമായ സ്പോർട്സ് ഹബ്ബ് ഒടുവിൽ യാഥാർത്ഥ്യമായി. ജില്ലയിലെ വിദ്യാലയങ്ങളിൽ ഏറ്റവും വലിയ സ്പോർട്സ് ഗ്രൗണ്ട് എന്ന സവിശേഷതയും ഈ ഗ്രൗണ്ടിനുണ്ട്. 35 ലക്ഷം രൂപ ചെലവഴിച്ച് ക്രമീകരിച്ച ഗ്രൗണ്ടിൽ athletic track, football ground, volleyball court, long jump pit എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും യുഎസ്ടിയുടെ സ്ഥാപക ഡയറക്ടറുമായ ജി.എം. മേനോന്റെ സ്മരണാർത്ഥമാണ് ഹബ്ബ് ഒരുക്കിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ഹൈബി ഈഡൻ എംപിയും ചേർന്ന് സ്പോർട്സ് ഹബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മായി ഒരു ഫുട്ബോൾ ഗ്രൗണ്ടും ഷട്ടിൽ കോർട്ടും വോളിബോൾ കോർട്ടും പ്രാക്ടീസിംഗ് നെറ്റും എല്ലാമായി മനോഹരമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, യുഎസ്ടി കമ്പനി വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. അതിൻ്റെ സ്ഥാപക ഡയറക്ടറായിരുന്ന ശ്രീ ജി.എം. മേനോൻ നമ്മുടെ പറവൂർക്കാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലാണ് കമ്പനി അവരുടെ സിഎസ്ആർ ഉപയോഗിച്ചുകൊണ്ട് 35 ലക്ഷം രൂപ മുടക്കി മനോഹരമായി ഈ ഗ്രൗണ്ട് ഒരുക്കിയിരിക്കുന്നത്. ഞാൻ യുഎസ്ടി കമ്പനി മേധാവികളെ എല്ലാവരോടും ഈ നാടിൻ്റെ മുഴുവൻ നന്ദി പ്രത്യേകമായി അറിയിക്കുകയാണ്. ഞങ്ങൾ എന്നും നിങ്ങളോട് കടപ്പെട്ടിരിക്കും. തീർച്ചയായിട്ടും കമ്പനിയും പറവൂരുമായിട്ടുള്ള ബന്ധം ഇനിയും തുടരണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. പിന്നെ അന്ന് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, സ്കൂളിൻ്റെ കാര്യത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല. 1.5 കോടി രൂപയുടെ എംഎൽഎ ഫണ്ടിലെ കെട്ടിടമാണ് തൊട്ടപ്പുറത്തുള്ളത്. 1 കോടി രൂപ, അത് 1.5 കോടി രൂപയിൽ അവസാനിക്കുകയുള്ളൂ. പുതിയ ഹോള്, സ്കൂളിന് വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഹോള് തൊട്ടപ്പുറത്ത് തറക്കല്ലിട്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. അപ്പോൾ സ്കൂളിലെ എല്ലാ കാര്യത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാവും.
ഈ സ്കൂള് 150-ൽ പരം വർഷങ്ങളുടെ പൗരാണികതയുടെ, ഈ നാടിൻ്റെ സാംസ്കാരിക മുന്നേറ്റത്തിൻ്റെ ഒരു വലിയ ചിഹ്നമാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമായതുകൊണ്ട് തന്നെ അദ്ദേഹം വലിയ കരുതലോടുകൂടിയാണ് ഈ സ്കൂളിൻ്റെ വികാസത്തിന് വേണ്ടി നഗരസഭയും ജനപ്രതിനിധികളും പിടിഎയും സ്കൂൾ മാനേജ്മെൻറ്റും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നത്.
അർജുന അവാർഡ് ജേതാവും ഇന്ത്യയുടെ ഫുട്ബോൾ ഇതിഹാസവുമായ I M Vijayan football ഗ്രൗണ്ടിൽ ആദ്യ കിക്കെടുത്തു. ജിഎസ്ടിയുടെ ചീഫ് വാല്യൂ ഓഫീസർ സുനിൽ ബാലകൃഷ്ണൻ ഫലകം അനാച്ഛാദനം ചെയ്തു. മുൻ മന്ത്രി എസ് ശർമ്മയും മുൻ എംപി കെ പി ധനപാലനും ചേർന്ന് വോളിബോൾ കോർട്ട് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ബീന ശശിധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ എം ജെ രാജു, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K J Shine, Saji Nambiath, Anu Vattathara, ward councillor E G Sasi, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിധിൻ, ശതോത്തര jubilee chairman Ramesh T Kurup, PTA president Muhammad Ashraf, SMC chairman M J Vinu തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.
ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇങ്ങനൊരു റെഡിക്കൊരു ലെവൻസ് കളിക്കാം ഈ ഗ്രൗണ്ട്. അത്രയും വലിയൊരു ഗ്രൗണ്ട് ഇപ്പോൾ കേരളത്തിൽ ഒരു സ്കൂളിലും അങ്ങനെ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ ഇതിൽ പുല്ലോ അല്ല ഒരു ടർഫ് ഗ്രൗണ്ട് ഇട്ടാൽ ഇന്ത്യയിലല്ല കേരളത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു ഗ്രൗണ്ട് ആവാൻ വഴിയുണ്ട്. കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. അല്ല, ആ ഗ്രൗണ്ട് പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലത്തിലെ ആ ഗ്രൗണ്ട് സാറിൻ്റെ കൂടെ നിന്ന് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് സ്റ്റുഡൻസിനോട് ഒറ്റ കാര്യം പറയാനുള്ളൂ. പാരൻസും ഉണ്ട്, ടീച്ചേഴ്സുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ ഭയങ്കര മോശമല്ല. കോളേജിലായാലും സ്കൂളിലായാലും ഡ്രഗ്സ് കൂടുതലാണ്. ഞാനൊരു ചെറിയൊരു കാര്യം പറയാം, ഉണ്ടായതാണ്. ഞാനൊരു പോലീസുകാരനാണ്. ഒരു സ്പോർട്സിൻ്റെ വാതിൽ തുറന്നാൽ ഒരു ജയിലിൻ്റെ വാതിലടയും എന്ന് പറഞ്ഞത് കറക്റ്റാണ്. കാരണം തിരുവനന്തപുരത്ത് നമ്മുടെ ഈ കടപ്പുറത്ത് കുറച്ച് പിള്ളേർ നന്നായി വോളിബോൾ കളിക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർ മറ്റേ പള്ളി ഗ്രൗണ്ടിൽ ഇങ്ങനെ വോളിബോൾ കളിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് വന്ന് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് അവർ കളിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു ആൾക്കാരുണ്ടാവില്ല. അയാൾ പറഞ്ഞു പള്ളിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അവിടെ കളിക്കാൻ പറ്റില്ല എന്ന്. വേറൊരു സ്ഥലത്ത് ചെന്നിട്ട് ഇങ്ങനെ നെറ്റൊക്കെ കെട്ടി വോളിബോൾ കളിയിടാൻ നോക്കിയപ്പോൾ പറഞ്ഞു, പള്ളിയിൽ അച്ഛനോട് പറഞ്ഞിട്ട് പറഞ്ഞു, കുർബാന കഴിഞ്ഞ് വരുമ്പോൾ പോലെ പള്ളിയിൽ സൺഡേ ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്, വരുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഫാദർ, അതുകൊണ്ട് അവരെ കളിപ്പിക്കാൻ പറ്റില്ല എന്നാണ്. നാച്ചുറലായിട്ട് പിള്ളേരെ എന്ത് ചെയ്തു, വൈകുന്നേരം ആകുമ്പോൾ കടപ്പുറത്ത് ചെന്നിരുന്ന് ഇങ്ങനെ ബീറും ഇങ്ങനെ മയക്കുമരുന്നും അങ്ങനെയൊക്കെ അടി തുടങ്ങി. അങ്ങനെ പിള്ളേരിങ്ങനെ ഒരുമിച്ച് ഇരിക്കുകയായിരുന്നു. ഇരിക്കുമ്പോൾ അവരിരുന്ന് മദ്യപിക്കുകയായിരുന്നു. അപ്പോൾ അതിലൊരു എന്തായാലും വാക്കുതർക്കായി. ഒരുത്തൻ കുപ്പിയെടുത്ത് തലയിലടിച്ചു, ഭയങ്കര പ്രശ്നമായി. അതിലുണ്ടായിരുന്ന എല്ലാവരും കൂടി ജയിലിൽ പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്പോർട്സിൻ്റെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ജയിലിൻ്റെ വാതിലടയുന്നു. കാരണം അവർക്ക് ആ സ്പോർട്സിൻ്റെ ആ നെറ്റ് അവിടെ കളിക്കാൻ ഒരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേരെ അങ്ങനെ ആവുന്നില്ല. അതുകൊണ്ടാണ് മക്കളോട് പറഞ്ഞത്, ഒരിക്കലും ലഹരി എന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ലഹരി എന്ന് പറഞ്ഞാൽ എനിക്ക് ഫുട്ബോളാണ്. അതിനും വലിയ ലഹരിയൊന്നും ലോകത്തൊന്നുമില്ല.